അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമുൽ അതമ്മാനിൽ അക്മലാനി അലൻ നബിയിൽ മുർസലീൻ നബീന വഹബീബിന വഖുദ്വതിന വഖുറത്തി അഅ്യുനിന മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വഅലാ ആലിഹി വഅസ്ഹാബിഹി വഅത്ബാഇഹി വഅഹ്ലി ബൈതിഹി ത്വയ്യിബീന ത്വാഹിരീന. അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതൻ മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ വസിദ്നാ ഇൽമൻ യാ റബ്ബിൽ ആലമീൻ. പ്രിയമുള്ള ശ്രോതാക്കളെ, നമ്മൾ തവാഫ് ആരംഭിക്കുന്നതിന് മുമ്പ് മതാഫിലുള്ള ചില വിശിഷ്ട ചരിത്ര സത്യങ്ങളെ മനസ്സിലാക്കുകയാണ് ചെയ്തത്. അതിൽ കഅബാലയത്തെക്കുറിച്ച് വളരെ ചെറിയ രൂപത്തിൽ അതിൻ്റെ ചരിത്രവും അതിൻ്റെ പവിത്രതയും കഅബയുമായി ബന്ധപ്പെട്ട ചില മതവിധികളും നമ്മൾ പറഞ്ഞു. ഇനി മറ്റു ചില കാര്യങ്ങൾ കൂടെ നമുക്ക് മനസ്സിലാക്കാനുണ്ട്. അതിലൊന്നാണ് കഅബാലയത്തിൻ്റെ തെക്ക് കിഴക്ക് മൂലയിലുള്ള ഹജറുൽ അസ്വദ്. ഹജറുൽ അസ്വദിനെക്കുറിച്ച് ഹദീസുകളിൽ വന്നത് അൽ ഹജറുൽ അസ്വദു മിനൽ ജന്ന, ഹജറുൽ അസ്വദ് സ്വർഗത്തിൽ നിന്നുള്ള ഒരു കല്ലാണ് എന്നാണ്. ഹജർ എന്ന് പറഞ്ഞാൽ കല്ല്, അസ്വദ് കറുപ്പ്, കറുത്ത കല്ല് എന്നാണ്. അതേപോലെ തന്നെ ഇമാം തിർമിദി ഉദ്ധരിക്കുന്ന ഹദീസിൽ നസലൽ ഹജറുൽ അസ്വദു മിനൽ ജന്ന, ഹജറുൽ അസ്വദ് ഇറങ്ങിയത് സ്വർഗത്തിൽ നിന്നാണ്. വഹുവ അഷദ്ദു ബയാദൻ മിനൽ ലബൻ, അത് പാലിനേക്കാൾ വെളുപ്പായിരുന്നു. ഫസവ്വദത്ഹു ഖതായ ബനി ആദം, അതിനെ കറുപ്പിച്ചു കളഞ്ഞത് മനുഷ്യൻ്റെ ചെയ്തികളാകുന്നു, പ്രവർത്തനങ്ങളാവുന്നു, അവൻ ചെയ്തു കൂട്ടിയ തെറ്റുകളാവുന്നു. തെറ്റുകുറ്റങ്ങൾ ചെയ്യുന്ന മനുഷ്യർ അതിനെ തൊട്ടുമുറ്റിയപ്പോൾ, ചുംബിച്ചപ്പോൾ, സ്പർശിച്ചപ്പോൾ അത് മുഖേന ആ കല്ല് കറുപ്പായി പോയതാണ് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വഹീൻ്റെ അടിസ്ഥാനത്തിൽ സംസാരിച്ചത്. അത്ര പവിത്രതയുള്ള, മഹത്വമുള്ള, ശ്രേഷ്ഠതയുള്ള ഒരു കല്ലാണത്. ഇവിടെ നമ്മൾ പ്രത്യേകം മനസ്സിലാക്കണം, ഈ കല്ലിനെ ആരാധിക്കുന്നവരല്ല മുസ്ലിമീങ്ങൾ. അള്ളാഹു അല്ലാത്ത സൃഷ്ടികളെ ആരാധിക്കൽ ഷിർക്കാണ് എന്ന് പഠിപ്പിച്ച മതമാണ് ഇസ്ലാം. മുസ്ലിങ്ങൾ ഒരിക്കലും വ്യക്തിപൂജയും സൃഷ്ടിപൂജയും ചെയ്യുന്നവരല്ല. പിന്നെ എന്തുകൊണ്ടാണ് തവാഫ് ചെയ്യുന്ന ആളുകൾ അതിനെ ചുംബിക്കുന്നത്? അതിൽ നിന്ന് എന്തെങ്കിലും അനുഗ്രഹങ്ങൾ നേടുവാനോ, അതുവഴി നമ്മുടെ ആഗ്രഹങ്ങൾ സഫലീകരിക്കുവാനോ, അതുവഴി നമ്മുടെ ആഗ്രഹങ്ങൾ, നമ്മുടെ പ്രയാസങ്ങൾ ദൂരീകരിക്കുവാനോ വേണ്ടി ആ കല്ലിനോട് പ്രാർത്ഥിക്കുകയോ അത് മുഖേന നേടാൻ വേണ്ടി ഇരക്കുകയോ ചെയ്യുകയല്ല. അതുകൊണ്ടാണ് രണ്ടാം ഖലീഫ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ഒരിക്കൽ ഈ കല്ലിനോട് സംസാരിക്കുന്ന രൂപത്തിൽ ലോകത്തിന് തെര്യപ്പെടുത്താൻ വേണ്ടി അദ്ദേഹം പറഞ്ഞു, എനിക്ക് അറിയാം നീ ഒരു കല്ല് മാത്രമാണ് എന്ന്. ലാ തദുറു വലാ തൻഫ, നിനക്കെന്തെങ്കിലും ഉപദ്രവം വരുത്തി വെക്കുവാനോ ഉപകാരങ്ങൾ ചെയ്തു തരുവാനോ സാധ്യമല്ല. പിന്നീട് ലൗല അന്നി റഅയ്തു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യുഖബ്ബിലുക്, ഞാൻ നിന്നെ ചുംബിക്കുന്നത് എൻ്റെ പ്രവാചകൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിന്നെ ചുംബിച്ചത് കൊണ്ടാണ്, അല്ലായിരുന്നുവെങ്കിൽ ചുംബിക്കുക പോലുമില്ലായിരുന്നു എന്നാണ് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞത്. നമ്മൾ ഹജറുൽ അസ്വദ് ചുംബിക്കുമ്പോൾ ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ ഈ വാക്ക് എപ്പോഴും ഓർമ്മയിൽ ഉണ്ടായിരിക്കണം. ഒട്ടനവധി ശ്രേഷ്ഠതകൾ ഹജറുൽ അസ്വദുമായി ബന്ധപ്പെട്ട് ഹദീസുകൾ കാണുവാൻ സാധിക്കും. ഇന്ന മസ്ഹഹുമാ യഹ്ത്വാനിൽ ഖതീഅ, ഹജറുൽ അസ്വദും തൊട്ട് മുമ്പുള്ള റുക്നുൽ യമാനിയും സ്പർശിക്കുക വഴി പാപങ്ങൾ പൊറുക്കപ്പെടും, പൊഴിക്കപ്പെടുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അതേപോലെ തന്നെ അന്ത്യനാളിൽ അവ സാക്ഷിയായിരിക്കുമെന്നും റസൂലുള്ള പറഞ്ഞതാണ്. ഇന്ന ലിഹാദൽ ഹജർ ലിസാനൻ വശഫത്തൈനി യഷ്ഹദു ലിമൻ ഇസ്തലമഹു യൗമൽ ഖിയാമ. ഈ ഹജറുൽ അസ്വദിന് രണ്ട് ചുണ്ടുകളും നാവും ഉണ്ടായിരിക്കും. സത്യസന്ധമായി അതിനെ തൊട്ടവന്, സ്പർശിച്ചവന് നാളെ പരലോകത്ത് അത് സാക്ഷിയായിരിക്കുമെന്നാണ്. അപ്പോൾ തവാഫ് ആരംഭിക്കുന്ന വേളയിൽ തിക്കും തിരക്കും കൂട്ടാതെ, ആളുകളെ പ്രയാസപ്പെടുത്താതെ ഹജർ അസ്വദിൻ്റെ മൂലയിലേക്ക് പോവുകയും അവിടെ നിന്നാണ് തവാഫ് ആരംഭിക്കേണ്ടത്. ചുംബിക്കാൻ സാധിച്ചാൽ ചുംബിക്കുക, കൈകൊണ്ട് സ്പർശിക്കാൻ സാധിച്ചാൽ സ്പർശിച്ച് കൈ ചുംബിക്കുക. കയ്യിൽ വല്ല വടിയോ മറ്റോ ഉണ്ടെങ്കിൽ, അത് പറയാൻ കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അങ്ങനെ ചെയ്തതുകൊണ്ടാണ്. ഇന്ന് ഒരു പക്ഷേ അതിന് സാധിച്ചു കൊള്ളണമെന്നില്ല. അങ്ങനെ വല്ലതും ഉണ്ട് എങ്കിൽ, ഇപ്പോൾ ഉദാഹരണ കയ്യിൽ വല്ല കൊടയും മറ്റും ഉണ്ട് എങ്കിൽ അതുകൊണ്ട് സ്പർശിച്ച് അതിൻ്റെ ഭാഗം ചുംബിക്കാവുന്നതാണ്. ഇതൊന്നുമല്ല എങ്കിൽ കഅബാലയത്തിൻ്റെ ആ മൂലയിലുള്ള ഹജർ അസ്വദിലേക്ക് നിന്ന് ബിസ്മില്ലാഹി അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞ് അങ്ങനെയാണ് തവാഫ് ആരംഭിക്കേണ്ടത്. കഅബാലയത്തിൻ്റെ വാതിലിൻ്റെ തൊട്ട് മുമ്പിലായി, ഏകദേശം വാതിലിൻ്റെ തൊട്ട് മുമ്പിലായി ഏതാനും മീറ്ററുകൾ മുമ്പിലാണ് മഖാം ഇബ്രാഹിം സ്ഥിതി ചെയ്യുന്നത്. എന്താണ് മഖാം ഇബ്രാഹിം? കഅബാലയം കെട്ടിപ്പടുത്ത വേളയിൽ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം, ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമാണല്ലോ കെട്ടിപ്പടുക്കുന്നത്. ഒരാൾ കല്ല് കൊടുക്കുന്നു, മറ്റൊരാൾ കെട്ടിപ്പടുക്കുന്നു. അങ്ങനെ കഅബാലയം നിർമ്മിക്കുവാൻ വേണ്ടി ഉയരത്തിലായപ്പോൾ അത് നിർമ്മിക്കുവാൻ വേണ്ടി ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം നിന്ന കല്ലാണ് മഖാം ഇബ്രാഹിം. മഖാം എന്ന് പറഞ്ഞാൽ ചില ആളുകൾ തെറ്റിദ്ധരിച്ചതുപോലെ ഖബറ് ജാറം എന്ന അർത്ഥത്തിലല്ല, കാമ മക്കാം നിന്ന സ്ഥലമെന്നാണ്. കഅബാലയം കെട്ടിപ്പടുക്കുവാൻ വേണ്ടി, ഒരു ഉയരത്തിനു വേണ്ടി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം നിന്ന സ്ഥലമാണ് മക്കാം ഇബ്രാഹിം. നിർമ്മാണം കഴിഞ്ഞ ശേഷം ആ കല്ല് കഅബയുടെ ചാരി തന്നെയാണ് വെച്ചിരുന്നത്. അനസ് റളിയല്ലാഹു അൻഹു ഒക്കെ റിപ്പോർട്ട് ചെയ്യുന്ന രൂപത്തിൽ അതിൽ ഈ ബിദായ നിഹായിലും ഇബ്നു കസീറിലെ തഫ്സീറുകളിലുമൊക്കെ അതിൽ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ കാൽപാദം അടയാളങ്ങൾ ഉണ്ടായിരുന്നു എന്നാണ്. പിന്നീട് ആളുകൾ പലതും തൊട്ട് സ്പർശിച്ചതുപോലെ തൊട്ടുമുത്തിയതുപോലെ, അത് തൊട്ടുമുത്തൽ ഇസ്ലാമികമല്ല, അല്ലെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് ഹജറുൽ അസ്വദും മാത്രം തൊട്ട് ചുംബിക്കുവാനും റുക്കുൽ യമാനി സ്പർശിക്കുവാനും വേണ്ടിയാണ്. മക്കാം ഇബ്രാഹിം ചുംബിക്കുവാനോ അല്ലെങ്കിൽ സ്പർശിക്കുവാനോ ഹദീസുകൾ ആജ്ഞ കാണുകയില്ല. പക്ഷേ ജനങ്ങൾ അങ്ങനെ പഴയ കാലത്ത് സ്പർശിച്ചതിൻ്റെ ഫലമായി പിന്നീട് അടയാളങ്ങൾ ഇല്ലാതെയായി തീർന്നു. സൗദി അറേബ്യ ഭരണകൂടമാണ് പിന്നീട് അത് പല സ്ഥലങ്ങളിലും പല പരിവർത്തനങ്ങളും പ്രവർത്തനങ്ങളും നടത്തിയ രൂപത്തിൽ ഈ മക്കാം ഇബ്രാഹിമിൻ സുരക്ഷിതമായി ഒരു സ്ഫടികക്കൂട്ടിലാക്കി ഒരു കാലിൻ്റെ അടയാളമുള്ളതുപോലെ തോന്നുന്ന രൂപത്തിൽ അങ്ങനെ ഉണ്ടാക്കുകയും ചെയ്തു. ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ കാലഘട്ടത്തിൽ ആളുകൾക്ക് തവാഫ് ചെയ്യുവാൻ മഖാമു ഇബ്രാഹിം അല്പം പ്രയാസകരമായി തീർന്നപ്പോൾ, കാരണം കഅബയോട് അടുത്ത് തന്നെയാണ് ഉണ്ടായിരുന്നത്. അത് പിന്നീട് ഉമർ റളിയല്ലാഹു അൻഹു അല്പം ദൂരേക്ക് മാറ്റിവെച്ചു. ഇതാണ് മക്കാം ഇബ്രാഹിമുമായി ബന്ധപ്പെട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അവിടെ ആ ഗ്ലാസ് കൂട് ചുംബിക്കുക, സ്പർശിക്കുക, അതിൽ നിന്ന് ബർക്കത്തെടുക്കുക എന്നതൊന്നും ഇസ്ലാമികമല്ല എന്നത് അറിയേണ്ടതുണ്ട്. അതിൻ്റെ തൊട്ടടുത്താണ് പിന്നീട് താഴ്ഭാഗത്തായിട്ട് സംസം വെള്ളമുള്ളത്. പഴയ കാലഘട്ടത്തിൽ ആളുകൾ കാണുന്ന രൂപത്തിലായിരുന്നു അതിൻ്റെ അണ്ടർഗ്രൗണ്ടിൽ. എന്നാൽ പിന്നീട് അടുത്ത കാലങ്ങളിലായി അങ്ങോട്ടുള്ള പ്രവേശനം വിലക്കപ്പെട്ടിട്ടുണ്ട്. ഏതായിരുന്നാലും സംസം വെള്ളം വളരെ പവിത്രമായ വെള്ളമായി നമ്മൾ മനസ്സിലാക്കുകയാണ്. ഹദീസുകളിൽ നിന്നും സംസമിൻ്റെ ശ്രേഷ്ഠത കാണുവാൻ സാധിക്കും. അത് ഭക്ഷണമാണ്, രോഗശമനമാണ്. തവാഫിൻ്റെ വേളയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വയറ് നിറയെ കുടിക്കുവാൻ ആവശ്യപ്പെട്ടു. പ്രവാചകൻ്റെ അടുക്കൽ പ്രവാചകൻ കുട്ടിയായിരിക്കുന്ന വേളയിൽ നെഞ്ഞു കീറിയ സംഭവം ചരിത്രങ്ങൾ വായിക്കുവാൻ സാധിക്കും. ഈ സംസം വെള്ളം കൊണ്ട് പ്രവാചകന്റെ ഹൃദയം കഴുകിയതായി ഒക്കെ ചരിത്രങ്ങളിൽ ഹദീസുകൾ കാണുവാൻ സാധിക്കും. ഇസ്മായിൽ അലൈഹി സ്വലാത്തു വസ്സലാമിനെയും അവരുടെ ഉമ്മ ഹാജറിനെയും ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഇന്ന് കഅബാലയം നിൽക്കുന്ന സ്ഥലത്ത് മക്കയിൽ കൊണ്ടുവന്നാക്കി. കൃഷിയോഗ്യമല്ലാത്ത ആൾതാമസമില്ലാത്ത സ്ഥലത്ത് അവരെ പാർപ്പിച്ചുകൊണ്ട് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിൻ്റെ കൽപ്പന പ്രകാരം തിരിഞ്ഞു നടന്നു. അവർക്ക് ഭക്ഷിക്കുവാൻ അല്പം കാരക്കയും കുടിക്കുവാൻ ഒരു തോൽപാത്രത്തിൽ വെള്ളവുമാണ് ഉണ്ടായിരുന്നത്. അള്ളാഹുവിൻ്റെ കൽപ്പനപ്രകാരമാണോ നിങ്ങൾ തിരിഞ്ഞു നടക്കുന്നത്, തിരിച്ചു പോകുന്നത് എന്ന് ചോദിച്ചപ്പോൾ തലയാട്ടി ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം നടന്നു പോവുകയാണ്. അള്ളാഹുവിൽ എല്ലാം സമർപ്പിച്ച ഹാജർ ദൃഢവിശ്വാസത്തോടുകൂടി പറഞ്ഞു, ഇതൻ ലാ യുളിയന, എങ്കിൽ അള്ളാഹു ഞങ്ങളെ ഒരിക്കലും പാഴാക്കുകയില്ല എന്ന്. കയ്യിലുണ്ടായിരുന്ന കാരക്ക ഓരോന്നോരോന്നായി തീർന്നുകൊണ്ടിരുന്നു. തോൽപാത്രത്തിലെ വെള്ളം കുറഞ്ഞുകൊണ്ടിരുന്നു. കുഞ്ഞിന് കൊടുക്കുവാനുള്ള അമ്മിഞ്ഞപ്പാല് കുറഞ്ഞുകൊണ്ടേയിരുന്നു. വെള്ളം കിട്ടാതെ, മുലപ്പാൽ ലഭിക്കാതെ കുട്ടി ദാഹിച്ച് കരയാൻ തുടങ്ങി. അങ്ങനെ ഹാജർ സഫയിലേക്ക് കയറുകയും മർവയിലേക്ക് പോവുകയും, രണ്ട് മലകളാണ്, സഫ ഒരു മലയാണ്, മർവ ഒരു മലയാണ്. ഈ രണ്ട് സ്ഥലങ്ങൾക്കിടയിൽ താഴ്വാരമുള്ള ഭാഗത്ത് ഓടുകയും ആരെങ്കിലും കാണുമോ, വല്ല മനുഷ്യരെയും കാണുമോ, വല്ല സഹായം ലഭിക്കുമോ, തൻ്റെ കുഞ്ഞിനൽപ്പം വെള്ളം കൊടുക്കാൻ ആരാണ് സഹായിക്കാനുള്ളത് എന്ന ആഗ്രഹവുമായി പല തവണ സഫയിൽ നിന്നും മർവയിലേക്ക് അവർ ഓടുകയാണ്. പക്ഷെ ആരെയും കാണുന്നില്ല, ഒരു മനുഷ്യനെയും കാണുവാൻ സാധിക്കുന്നില്ല. അവസാനം ഒരു ശബ്ദം കേൾക്കുകയും അവിടെ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ആ വേളയിൽ കുട്ടി കടന്ന സ്ഥലത്ത് ജിബ്രീലിൻ്റെ ചിറകുകൊണ്ട് അല്ലെങ്കിൽ ആഖിബ് മടമ്പ് കാലുകൊണ്ട് കുഴിച്ച് തുഴഞ്ഞ് അവിടെ നിന്നാണ് സംസം വെള്ളം ഉറവയെടുക്കുന്നത്. സംസം വെള്ളം നിർഗളിച്ചപ്പോൾ അവർ കൈകൊണ്ട് അതിനെ തടഞ്ഞു നിർത്തി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, റഹിമല്ലാഹു ഉമ്മ ഇസ്മായിൽ, ഇസ്മായിലിൻ്റെ ഉമ്മ ഹാജറിന് അള്ളാഹു സുബ്ഹാനഹു വതആല റഹ്മത്ത് ചൊരിയട്ടെ. അവരങ്ങനെ തടവാക്കിയില്ലായിരുന്നുവെങ്കിൽ ഒഴുകുന്ന ഒരു നീരുറവയായി തന്നെ അത് ആകുമായിരുന്നു എന്നാണ്. ആ സംസമാണ് ഇന്നും നൂറ്റാണ്ടുകൾ കഴിഞ്ഞിട്ടും ലോകത്തുള്ള സർവരും കുടിക്കുന്ന രൂപത്തിൽ അതിൻ്റെ നീരുറവ വറ്റാതെ പ്രവഹിച്ചുകൊണ്ടേയിരിക്കുന്നത്. അബൂദർ അൽ ഗിഫാരി റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നുബുവത്തിന്റെ ആദ്യ കാലഘട്ടത്തിൽ പുതിയൊരു പ്രവാചകൻ വന്നു എന്നറിഞ്ഞപ്പോൾ അദ്ദേഹത്തെ തേടിയിറങ്ങി മക്കയിലെത്തി. ഒരു മാസത്തോളം പ്രവാചകനെ അന്വേഷിച്ച് ആ ഒരു മാസക്കാലം അദ്ദേഹം കുടിച്ചിരുന്നത് സംസം വെള്ളം മാത്രമായിരുന്നു എന്ന് ഹദീസുകൾ കാണുവാൻ സാധിക്കും. സംസം വെള്ളം കുടിച്ച് അദ്ദേഹത്തിൻ്റെ ശരീരം പുഷ്ടിപ്പെട്ടു എന്നാണ് ഹദീസുകളിലുള്ളത്. മാ ഉസംസം ലിമാ ശുരിബല, എന്തൊരു കാര്യത്തിന് വേണ്ടിയാണോ സംസം വെള്ളം കുടിക്കുന്നത് അത് അതിനുള്ളതാണ് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്. മഹദി ആയിഷ റളിയല്ലാഹു അൻഹ മക്കയിൽ ഉംറയ്ക്ക് വേണ്ടി വരുമ്പോൾ, ഹജ്ജിന് വേണ്ടി വരുമ്പോൾ, പിന്നീട് മദീനയിലേക്ക് പോകുമ്പോൾ അവർ സംസം വെള്ളം കൊണ്ടുപോയിരുന്നു എന്നൊക്കെ അത്തറുകൾ നമുക്ക് വായിച്ചെടുക്കുവാൻ സാധിക്കും. കേവലം ഒരു വെള്ളം അല്ല, അതിന് ചില പോരിശകളും മഹത്വങ്ങളുമുണ്ട് എന്നൊക്കെ ഈ ഹദീസുകളും മുൻഗാമികളുടെ പ്രവർത്തനങ്ങൾ നമുക്ക് അറിയിച്ചു തരികയാണ്.
ഇതൊക്കെയുള്ള കഅബാലയം, മഖാം ഇബ്രാഹിം, ഹിത്തീം എന്ന് പറയുന്ന ഹിജ്ർ, തൊട്ടടുത്തുള്ള വറ്റാത്ത നീരുറവയായ സംസം, ഈ സ്ഥലങ്ങളൊക്കെ ഉൾക്കൊള്ളുന്ന മത്താഫിലാണ് ഇനി നമ്മൾക്ക് തവാഫ് ചെയ്യുവാനുള്ളത്. തവാഫിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് അതിനെ ചില അഹ്കാമുകൾ കൂടി നമ്മൾ മനസ്സിലാക്കണം. അതിലൊന്ന്, തവാഫ് ചെയ്യുന്ന ആള് വലിയ അശുദ്ധിയിൽ നിന്നും ചെറിയ അശുദ്ധിയിൽ നിന്നും മുക്തനായിരിക്കണമെന്നാണ്. കുളിക്കേണ്ട ആളുകളാണെങ്കിൽ കുളിക്കണം, അതേപോലെ തന്നെ ഉളു ഇല്ലാത്ത ആളുകളാണെങ്കിൽ ഉളു എടുക്കണം. ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നു, അനു അവ്വലു ഷൈഇൻ ബദ ബി ഹീന ഖദിം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിലെത്തിയപ്പോൾ ആദ്യമായി ചെയ്തത് തവല്ലഅ സുമ്മ ത്വാഫ ബിൽ ബൈത്തി, വുളു എടുത്തു, പിന്നീട് തവാഫ് ചെയ്തു എന്നാണ്. ഖുദു അന്നി മനാസിക്കക്കും, ഹജ്ജിൻ്റെ കർമ്മങ്ങൾ നിങ്ങൾ എന്നിൽ നിന്ന് കണ്ടുപഠിക്കണേ എന്നാണല്ലോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തവാഫിൻ്റെ മുമ്പായി വുളു എടുത്തു, എന്നിട്ടാണ് തവാഫ് ചെയ്തത് എന്നതുകൊണ്ട് തവാഫിന് മുമ്പ് വുളു ഉണ്ടായിരിക്കണം. മാത്രമല്ല, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, അത്തവാഫു ഹൗലൽ ബൈത്തി മിത്ല സ്വലാ, കഅബാലയത്തിന് ചുറ്റുമുള്ള തവാഫ് നമസ്കാരം പോലെ തന്നെയാണ്. എന്നാൽ നമസ്കാരവും തവാഫും തമ്മിലെ വ്യത്യാസം ഇല്ല അന്നക്കും തതകല്ലമൂന ഫീ, തവാഫിനിടയിൽ നിങ്ങൾ സംസാരിക്കുന്നു എന്നുള്ളത് മാത്രമാണ്. അതുകൊണ്ട് വമൻ തകല്ലമ ഫീ ഫലാ യതകല്ലം ഇല്ലാ ബിഖൈർ, തവാഫിനിടയിൽ ആരെങ്കിലും സംസാരിക്കുകയാണെങ്കിൽ നല്ലത് മാത്രം സംസാരിക്കട്ടെ എന്നാണ്. അതേപോലെ അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ വാക്ക് ഇപ്രകാരമാണ്, അഖില്ലുൽ കലാമ ഫി തവാഫ്, തവാഫിൻ്റെ വേളയിൽ നിങ്ങൾ സംസാരം കുറക്കുക. ഫ ഇന്നമ അൻതും ഫി സ്വലാ, കാരണം നിങ്ങൾ നമസ്കാരത്തിലാകുന്നു എന്നാണ്. അപ്പോൾ ഭൂരിപക്ഷ പണ്ഡിതന്മാരുടെയും അഭിപ്രായം തവാഫിന് വുളു ഉണ്ടായിരിക്കണം, വലിയ അശുദ്ധി ഏതായാലും നിർബന്ധമാണ്. കാരണം മസ്ജിദുൽ ഹറാം എന്ന പള്ളിയിലൂടെയാണ് നമ്മൾ കഅബാലയത്തിലേക്ക് തവാഫിന് വരുന്നത്. എന്നാൽ ഇതിൽ നിന്ന് വേറിട്ട ഒരഭിപ്രായം ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ റഹ്മത്തുള്ളാഹി അലൈഹിയുടേതാണ്. അദ്ദേഹം പറഞ്ഞു, തവാഫിന് ശുദ്ധി, വുളു ഒരു ഷർത്താണ് എന്ന് പറയുവാൻ സാധിക്കുകയില്ല എന്നാണ്. അതേപോലെ അബു ഹനീഫ റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹം തവാഫിന് ഷർത്തല്ല വുളു എന്ന് ഹനഫി മദ്ഹബിലും അപ്രകാരം പറയുന്നുണ്ട്. ഏറ്റവും നല്ലതും ആ വിഷയത്തിൽ ഭൂരിപക്ഷ പണ്ഡിതന്മാരുടെ അഭിപ്രായമാണ്. ഹദീസുകൾ അപ്രകാരം തന്നെയാണ് മനസ്സിലാക്കുക. അഥവാ തവാഫിന് വുളു ഉണ്ടായിരിക്കണം, വുളു എടുത്തതിന് ശേഷം മാത്രമേ തവാഫ് ചെയ്യുവാൻ പാടുള്ളൂ എന്നാണ്. ആർത്തവകാരിയായിരുന്ന ആയിഷ റളിയല്ലാഹു അൻഹയോട് റസൂലുള്ള പറഞ്ഞു, ഇഫ്അലി മാ യഫ്അൽ ഹാജു, ഹാജിമാർ ചെയ്യുന്ന എല്ലാം നീ ചെയ്തോ. ഗൈറ അല്ലാ തതൂഫി ബിൽ ബൈത്തി ഹത്താ തതുഹരി, നീ ശുദ്ധിയാകുന്നത് വരെ നിനക്ക് തവാഫ് ചെയ്യാൻ പാടില്ല. ഒരാൾ പൂർണ്ണമായി ശുദ്ധിയാകുന്നത് സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവർ ആർത്തവത്തിന് ശേഷം കുളിക്കണം, പിന്നീട് വുളു എടുക്കണമെന്നാണ്. സഫിയ റളിയല്ലാഹു അൻഹക്കും ഇതേപോലെ തന്നെ അവർ തവാഫ് കഴിഞ്ഞ, ഹജ്ജിൻ്റെ തവാഫ് കഴിഞ്ഞ ഉടനെ അവർക്ക് ആർത്തവമുണ്ടായി. ആ വേളയിൽ അവർ പറഞ്ഞു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, ഹാബിസത്നാഹി, അവർ നമ്മളെ തടഞ്ഞുവോ എന്നാണ്. തടഞ്ഞു നിർത്തിയോ, അഥവാ തവാഫ് ചെയ്തിട്ടില്ലെങ്കിൽ ഇനി ശുദ്ധിയായതിനു ശേഷമേ തവാഫ് ചെയ്യാൻ പാടുള്ളൂ, അതുവരെ തടഞ്ഞു നിർത്തിയോ എന്നാണ്. അല്ല, അവർ തവാഫ് കഴിഞ്ഞു എന്നൊക്കെ പറഞ്ഞപ്പോൾ ഫൽ തൻഫിർ ഇതൻ, എങ്കിൽ നമുക്ക് പുറപ്പെടാം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ഇതൊക്കെ നമ്മൾക്ക് അറിയിക്കുന്നത് ചിട്ടയോടുകൂടിയായിരിക്കണം, കൃത്യമായ ചില നിബന്ധനകളോട് കൂടിയായിരിക്കണം തവാഫ് ചെയ്യേണ്ടത്. അതിലൊന്നാമത്തെ നിബന്ധന ശുദ്ധി ഉണ്ടായിരിക്കണം എന്നാണ്. ആ നിബന്ധനകളൊക്കെ പൂർത്തിയാക്കി തവാഫ് ചെയ്യുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.